നമസ്കാരം. പുക വലിക്കാത്തവരാണ് ഇന്ത്യയിലെ ഭൂരിഭാഗം ശ്വാസകോശ രോഗികളെന്നും പഠനം. The Lancet Regional Health South East Asia ജേണലിലാണ് ഇത് സംബന്ധിച്ച പഠനം പ്രസിദ്ധീകരിച്ചിരിക്കുന്നത്. മുംബൈയിലെ ടാറ്റ മെമ്മോറിയൽ സെന്ററിലെ ഉൾപ്പെടെയുള്ള ഒരു കൂട്ടം ഡോക്ടർമാരാണ് ഇതേക്കുറിച്ചുള്ള പഠനം നടത്തിയത്. ശ്വാസകോശ അർബുദ രോഗികളിൽ ഭൂരിഭാഗവും പുകവലി ശീലം ഇല്ലാത്തവരാണെന്ന് ഡോക്ടർമാർ പറയുന്നു. ഇന്ത്യയിലെ ഒരു ശ്വാസകോശ അർബുദ രോഗിക്ക് പാശ്ചാത്യ രാജ്യങ്ങളിലെ ഒരു രോഗിയേക്കാൾ പത്ത് വയസ്സ് കുറവായിരിക്കുമെന്നും പഠനം വ്യക്തമാക്കുന്നു. രോഗം നിർണ്ണയിക്കപ്പെടുന്ന ശരാശരി പ്രായം അമ്പത്തിനാല് വയസ്സ് മുതൽ എഴുപത് വയസ്സ് വരെയാണ്. തെക്കുകിഴക്കൻ ഏഷ്യയിലെ ശ്വാസകോശ അർബുദത്തിന്റെ പ്രത്യേകത എന്ന തലക്കെട്ടിലാണ് ലേഖനം പ്രസിദ്ധീകരിച്ചത്. ശ്വാസകോശ അർബുദമാണ് ഏറ്റവും സാധാരണയായി കാണപ്പെടുന്ന മൂന്നാമത്തെ ക്യാൻസർ. രണ്ടായിരത്തി ഇരുപതിലെ ഒരു കണക്കനുസരിച്ച് ഈ പ്രദേശങ്ങളിൽ പതിനെട്ട് ദശാംശം അഞ്ച് ലക്ഷം പുതിയ കേസുകൾ അല്ലെങ്കിൽ ഏഴ് ദശാംശം എട്ട് ശതമാനം കേസുകളും ശ്വാസകോശ അർബുദ രോഗികൾ ആയിരിക്കും. അതേസമയം ഏറ്റവും കൂടുതൽ മരണനിരക്കും ശ്വാസകോശ അർബുദത്തിന് തന്നെയാണ്. ഏകദേശം പതിനാറ് ദശാംശം ആറ് ലക്ഷം അല്ലെങ്കിൽ പത്ത് ദശാംശം ഒമ്പത് ശതമാനം പേരുടെയും മരണത്തിന് ഈ രോഗം കാരണമാകുന്നു. സമാനമായ ആഗോള കണക്കുകളിൽ ഇരുപത്തിരണ്ട് ലക്ഷം പുതിയ കേസുകളും അതായത് പതിനൊന്ന് ദശാംശം ആറ് ശതമാനവും പതിനേഴ് ലക്ഷം മരണങ്ങൾക്കും ശ്വാസകോശ അർബുദം കാരണമാകുന്നു. ഇന്ത്യയിൽ പ്രതിവർഷം ശ്വാസകോശ അർബുദത്തിന്റെ എഴുപത്തിരണ്ടായിരത്തി അഞ്ഞൂറ്റി പത്ത് കേസുകളും അറുപത്തിയാറായിരത്തി ഇരുന്നൂറ്റി എഴുപത്തി ഒമ്പത് മരണങ്ങളും റിപ്പോർട്ട് ചെയ്യപ്പെടുന്നുണ്ട്. പുകവലി ശീലമില്ലാത്തവരിൽ ശ്വാസകോശ അർബുദ നിരക്ക് കൂടാനുള്ള കാരണത്തെക്കുറിച്ചും ഡോക്ടർമാർ ഗവേഷണം നടത്തി. അതിൽ പ്രധാനമായി കണ്ടെത്തിയത് അന്തരീക്ഷ മലിനീകരണമാണ്. വായു മലിനീകരണമുള്ള രാജ്യങ്ങളിൽ മുൻപന്തിയിലാണ് ഇന്ത്യയുടെ സ്ഥാനം. ഗുരുതരമായ രീതിയിൽ വായു മലിനീകരിക്കപ്പെടുന്ന ലോകത്തിലെ തന്നെ പ്രധാന നഗരങ്ങളിലൊന്നാണ് ന്യൂഡൽഹി. അസ്ബെറ്റോസ്, ക്രോമിയം, കാഡ്മിയം, ആർസനിക്, കൽക്കരി, സെക്കൻഡ് ഹാൻഡ് സ്മോക്കിംഗ് തുടങ്ങിയവയാണ് ശ്വാസകോശ അർബുദം വർദ്ധിപ്പിക്കുന്ന പ്രധാന ഘടകങ്ങൾ. ശ്വാസകോശ അർബുദത്തിന്റെ മറ്റൊരു പ്രധാന കാരണമായി ഗവേഷകർ ചൂണ്ടിക്കാട്ടുന്നത് ജനിതക ഘടകമാണ്. ജനിതക വ്യതിയാനം പുകവലി ശീലമില്ലാത്തവരിലും ശ്വാസകോശ അർബുദത്തിന് കാരണമാകുന്നുണ്ടെന്ന് മുമ്പ് പബ്മെഡിൽ പ്രസിദ്ധീകരിച്ച പഠനത്തിലും പറയുന്നുണ്ട്. ജനിതക വ്യതിയാനം മൂലം കോശങ്ങൾ അനിയന്ത്രിതമായി വളരുകയും ട്യൂമർ ഉണ്ടാവുകയുമാണ് ഇവിടെ സംഭവിക്കുന്നത്. ഹോർമോൺ വ്യതിയാനങ്ങളും ശ്വാസകോശ സംബന്ധമായി മുൻപേയുള്ള ആരോഗ്യ പ്രശ്നങ്ങളുമൊക്കെ പുകവലിക്കാത്തവരിലും രോഗസാധ്യത കൂട്ടും. ഇതുകൂടാതെ ട്യൂബർകുലോസിസ് രോഗികളുടെ നിരക്ക് വർദ്ധിക്കുകയും രോഗസ്ഥിരീകരണം വൈകുന്നതും പുകവലിക്കാത്തവരിൽ ശ്വാസകോശ അർബുദത്തിന് കാരണമാകുന്നതായി ഗവേഷകർ വ്യക്തമാക്കുന്നു. പുകവലി കൂടാതെ വായുമലിനീകരണം, സെക്കൻഡ് ഹാൻഡ് സ്മോക്കിംഗ്, കുടുംബത്തിൽ ശ്വാസകോശാർബുദ ചരിത്രം, എച്ച് ഐ വി അണുബാധ തുടങ്ങിയ ഘടകങ്ങളും ശ്വാസകോശാർബുദത്തിന് കാരണമാകും. ലോകത്തിലെ ഇരുപത് ശതമാനം ക്യാൻസർ രോഗങ്ങളും ശ്വാസകോശാർബുദം മൂലമാണെന്ന് പഠനങ്ങൾ തെളിയിച്ചിട്ടുണ്ട്. പുരുഷന്മാരിൽ ഏറ്റവും കൂടുതൽ കണ്ടുവരുന്ന ക്യാൻസർ കൂടിയാണിത്. ഏറെ നാൾ നീണ്ടു നിൽക്കുന്ന ചുമ, കഫത്തിൽ ചോരയുടെയോ തുരുമ്പിന്റെയും നിറം, ശ്വാസം മുട്ടൽ, നെഞ്ചുവേദന, ബ്രോങ്കൈറ്റിസ്, ന്യൂമോണിയ പോലുള്ള അണുബാധ തുടരുന്നത്, തൊണ്ടയടപ്പ്, വിശപ്പില്ലായ്മ, അകാരണമായ ഭാരക്കുറവ്, അസ്വാഭാവികമായിട്ടുള്ള ക്ഷീണം തുടങ്ങിയവയാണ് പ്രധാന ലക്ഷണങ്ങൾ. ഇത്തരത്തിലുള്ള ലക്ഷണങ്ങൾ രണ്ടാഴ്ചയിൽ കൂടുതൽ നീണ്ടു നിൽക്കുകയാണെങ്കിൽ തീർച്ചയായും ഒരു ഡോക്ടറെ കാണേണ്ടതാണെന്ന് ആരോഗ്യ വിദഗ്ധർ നിർദ്ദേശിക്കുന്നു. ക്യാൻസർ രോഗം നിർണ്ണയിക്കുന്നതിനും അത് ശരീരത്തിൽ എത്രമാത്രം വ്യാപിച്ചിരിക്കുന്നുവെന്ന് കണ്ടുപിടിക്കാനും വിവിധതരം പരിശോധനകളും രോഗനിർണയ ഉപാധികളും ആവശ്യമാണ്. ഈ പരിശോധനകൾ ഓരോ രോഗിക്കും വ്യത്യസ്തമായിരിക്കും. ശ്വാസകോശാർബുദ ചികിത്സയ്ക്ക് ഒന്നിലധികം രീതികൾ പ്രയോഗിക്കാറുണ്ട്. ഇക്കാരണത്താൽ ഒരു രോഗിക്ക് ഒന്നിൽ കൂടുതൽ ചികിത്സാ വിധികൾ നൽകേണ്ടതായി വരാം. ശസ്ത്രക്രിയ അഥവാ സർജറി ക്യാൻസറിന്റെ വിവിധ ഘട്ടങ്ങളിൽ ആവശ്യമായി വരുന്നു. പല ശ്വാസകോശ ക്യാൻസറുകളും പരിപൂർണമായി സുഖപ്പെടുത്താൻ ശസ്ത്രക്രിയയ്ക്ക് സാധിക്കും. കൂടാതെ റേഡിയോതെറാപ്പി, കീമോതെറാപ്പി, ഇമ്മ്യൂണോതെറാപ്പി തുടങ്ങിയവയും ചെയ്യാറുണ്ട്. വാർത്തയുടെ നിറം തേടി തനിനിറം.